ഹായ് ഗൈസ്, അപ്പോഴേക്കും നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഇപ്പം അതും ഇതുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയായിട്ട് ഒരു സാധനം കൂടി വെക്കണം. അപ്പോഴേക്കും ഇത് അരിപ്പൊടി ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ടിട്ട ഇലയൊക്കെ ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറെ സാധനങ്ങൾ വെക്കാൻ പോവാണ്. അപ്പോഴേക്കും ഇത് മതി. ഈ സാധനം കൂടി ഇതിലോട്ട്
മല്ലിപ്പൊടി എല്ലാം കൂടി.
ബാക്കി വന്നത് നമുക്ക് തൊട്ടത് എനിക്കൊന്നും ഇറക്കല്ലേ. ബാക്കി വന്നതൊക്കെ
ഇനി ഞാൻ മറ്റേ വെക്കാം, മറ്റേ സാധനം.
ഇനി നമുക്ക് ഇതെടുക്കാം. അപ്പോഴേക്കും ചൂടല്ലോ ഇത് വെച്ച്
എടാ, ഇത് സാധനം ഇടാം. ഇത്
ഇനി നമുക്ക് ഇതിനെ ഇങ്ങോട്ട്
ഇതാടാ, ഇതും കൂടി ഇടാം.
ആ എല്ലാം ഇട്ട് ഇനി
മാറ്റാം, മാറ്റാം.
ഇനി ഇതൊക്കെ മെഴുകുതിരി.
അല്ല, ഇത് എന്ത് കേക്കാണപ്പാ?
അപ്പോഴേക്കും മെഴുകുതിരി നമ്മളെ ഉണ്ടാക്കാൻ പോവാണ്. മെഴുകുതിരിക്ക് ആദ്യമായിട്ട് മെഴുകുതിരി വെക്കാനായിട്ട് ഒരു സൈഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആടെ ഇങ്ങനെ ഇങ്ങനെ ഇല പൊട്ടിച്ച്
ഇവിടെ ഒരു മെഴുകുതിരി.